സ്ഥിരമാനസനവനുമെന്നാകിൽ ആശ്രയം വയ്ക്കുകിലനുദിനം നാഥൻ. സുസ്ഥിരമാനസനവനുമെന്നാകിൽ ആശ്രയം വയ്ക്കുകിലനുദിനം നാഥൻ. കാത്തിടുമവനിന സ്വസ്ഥതയോടെ പാർത്ഥിവനവൻ തിരുക്കരങ്ങളിലെന്നും. കാത്തിടുമവനിന സ്വസ്ഥതയോടെ പാർത്ഥിവനവൻ തിരുക്കരങ്ങളിലെന്നും. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ കാണുന്നു ഞാൻ യാഹിൽ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ദൈവവചനത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ എം ജി രാജൻ Assam ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവതിരുനാമം മഹത്വപ്പെടുവാനായിട്ടിടയാകട്ടെ. മോർണിംഗ് വോയിസിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ മലാഖി പുസ്തക പഠനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രവചന പുസ്തകം നാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇത് ശരിയാവണ്ണം ഗ്രഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ ദൈവം നമ്മിൽ കൃപ തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മലാഖി മുഖാന്തരം ദൈവം ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുന്ന ഒരു വിഷയമാണ് കഴിഞ്ഞ ആഴ്ചയിൽ ഓർമ്മിപ്പിച്ചത്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കാലം മുതൽ സെരുബാബേലിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം അൻപതിനായിരം ആളുകളുമായിട്ട് ഇസ്രായേലിലേക്ക് മടങ്ങി വരികയും ദൈവത്തിൻ്റെ ആലയം പുതുക്കി പണിയുകയും അവിടെ ആരാധന ആരംഭിക്കുകയും ചെയ്തതായിട്ട് നാം മനസ്സിലാക്കുന്നു. അതിനുശേഷം ബി സി നാനൂറ്റി അൻപത്തിയെട്ട് കാലം മുതൽ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ എസ്രയും നെഹമ്യാവും ഇസ്രായേലിലേക്ക് മടങ്ങി വരികയും അവർ ഇടിഞ്ഞുകിടന്ന മതിലുകളെ പണിതു, ആലയത്തിൻ്റെ കേടുപാടുകളെ തീർക്കേണ്ടതിനെ തീർത്തു, ജനത്തെ ക്രമീകരിച്ചു. അവിടെ നിന്ന് ഒഴിവാക്കി വിടേണ്ടവരെ ഒഴിവാക്കി വിട്ടു, ഉത്തരവാദിത്തങ്ങൾ പലരെയും ഏൽപ്പിച്ചു. അങ്ങനെ ശരിയായിട്ടുള്ളൊരു ക്രമീകരണത്തിലേക്ക് ജനത്തെ കൊണ്ടുവന്നതായിട്ട് നാം മനസ്സിലാക്കുക. ഈ കാലഘട്ടത്തിലാണ് ഈ മലാഖിയും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവിൽ പ്രവചിച്ചത് എന്ന് നാം കാണുകയാണ്. അപ്പോൾ ഇവരെല്ലാം സമകാലികരായിട്ടുള്ള ആളുകളാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞയാഴ്ച ഞാൻ ഓർമ്മി ഓർമ്മിപ്പിച്ചതുപോലെ മലാഖി പഴയ നിയമത്തിൻ്റെ ഒടുവിലത്തെ പുസ്തകമാണ്. ദൈവത്തിന് മനുഷ്യനോട് പറയാനുള്ള കാര്യം പറഞ്ഞ് അതിൻ്റെ ഒടുവിലത്തെ കുത്തുമിട്ട് അവസാനിപ്പിക്കുമ്പോൾ നീണ്ട നാനൂറ് വർഷങ്ങൾ ദൈവം മനുഷ്യനുമായി യാതൊരു സമ്പർക്കവുമില്ലാതെ പോയി എന്ന്, ദൈവം മനുഷ്യനുമായിട്ട് ഇടപെടാതെ പോയി എന്നതും ദൈവം അവരുമായിട്ട് യാതൊരു കാര്യങ്ങൾ സംസാരിക്കുകയോ അവരെ കേൾക്കുകയോ ചെയ്യാതെ പോയി എന്നുള്ളതും നാം മനസ്സിലാക്കുന്നു. ഈ മലാഖിയിൽ ദൈവം ഇസ്രായേലിനെ അവരുടെ പാപങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വരുവാനിരിക്കുന്ന ന്യായവിധിയും വീണ്ടെടുപ്പുകാരനായ യേശുക്രിസ്തുവിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഒരു മാനസാന്തരം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് മലാഖി വളരെ വ്യക്തമായി ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ ഈ ജനത്തിന് ആ മാനസാന്തരമില്ലാതെ പോയി. അത് മുഖാന്തരം ദൈവം അവരോട് സംസാരിക്കാതെ ഇടപെടാതെ നാനൂറ് വർഷങ്ങൾ അവരുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്നു എന്നുള്ളതൊരു ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഈ നാനൂറ് വർഷങ്ങൾ അവരുടെ കാതിൽ മുഴങ്ങിയ ഒരു ശബ്ദമുണ്ട്. അത് മലാഖിയുടെ ശബ്ദമാണ്. അവർക്കൊഴിച്ചുകൂടാൻ പറ്റാത്ത വിധത്തിൽ മലാഖി പ്രവാചകന്റെ ശബ്ദം അവരുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്.
എന്താ മലാഖിയിലൂടെ ദൈവം അവരോട് സംസാരിച്ചത്? മാനസാന്തരപ്പെടുവിൻ എന്നുള്ളതാണ്. ഇസ്രായേലേ, നിങ്ങൾ മാനസാന്തരപ്പെടണം. ആരാധനയിലെ ക്രമക്കേടുകൾ തിരുത്തണം, മാനസാന്തരപ്പെടണം. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ തിരുത്തണം, മാനസാന്തരപ്പെടണം. ദൈവത്തോടുള്ള മനോഭാവത്തിൽ തിരുത്തലുകൾ വരണം, മാനസാന്തരപ്പെടണം. ദൈവത്തിന് കൊടുക്കുന്നതിൽ തിരുത്തലുകൾ വരുത്തണം, മാനസാന്തരപ്പെടണം. അങ്ങനെ വിവിധ വിഷയങ്ങൾ മാനസാന്തരത്തിൻ്റെ മേഖലകളെ ചൂട്ടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മലാഖി അവരെ ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ ആ ശബ്ദം നീണ്ട നാനൂറ് വർഷങ്ങൾ അവരുടെ കാതിൽ വന്ന് അലച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. നീണ്ട നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ഇവർക്ക് മാനസാന്തരം വന്നുവോ? അവർക്ക് മാനസാന്തരം ഉണ്ടായോ? അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം വന്നുവോ? ഈ നാനൂറ് വർഷങ്ങൾ ഈ ശബ്ദം കാതിൽ വന്ന് അലച്ചതല്ലേ? പ്രതിധ്വനിയായി അത് മുഴങ്ങി എന്നും നിലനിന്നതല്ലേ? എന്നാൽ ഒന്ന് മാനസാന്തരപ്പെട്ടേക്കാം എന്നീ ജനം വിചാരിച്ചുവോ? പ്രിയമുള്ളവരെ, മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ, മരുഭൂമിയിൽ ഇതാ ഒരുവൻ വിളിച്ചു പറയുന്നു, കർത്താവിൻ്റെ വഴിയൊരുക്കി അവൻ്റെ പാത നിരക്ക നിരപ്പാക്കുവിൻ. ആരാ വിളിച്ചു പറയുന്നത്? യോഹന്നാൻ സ്നാപകൻ എന്ന ദൈവത്തിൻ്റെ ദാസൻ നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ഇതാ മരുഭൂമിയിൽ വിളിച്ചു പറയുകയാ, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിൻ. അത് ശരിയാകണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഒന്നും രണ്ടും വാക്യങ്ങളിൽ പറയുന്നത്. അക്കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദ മരുഭൂമിയിൽ പ്രസംഗിച്ചു. എന്താ പ്രസംഗത്തിൻ്റെ വിഷയം? അത് രണ്ടാം വാക്യം, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. ഇവിടെ യോഹന്നാൻ സ്നാപകൻ നാനൂറ് വർഷങ്ങൾക്ക് ശേഷം, അഥവാ മലാഖിയിൽ നിന്ന് നീണ്ട നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ദൈവം ജനത്തോട് സംസാരിക്കുന്ന അതേ കാര്യമാ. എന്താ? മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. ഇസ്രായേലേ, നീ മാനസാന്തരപ്പെടുവിൻ. ഈ നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിന്നിലൊരു മാനസാന്തരം വന്നിട്ടില്ല. നീ ഇതുവരെയും ഗുണം പിടിച്ചിട്ടില്ല, നീ ശരിയായിട്ടില്ല, നീ നന്നായിട്ടില്ല. നിനക്ക് മാനസാന്തരം ആവശ്യമുണ്ട്. നീ മാനസാന്തരപ്പെട്ടേ മതിയാവൂ. നീ മാനസാന്തരപ്പെടണം.
ദൈവത്തിൻ്റെ ദാസൻ യോഹന്നാൻ വിളിച്ചു പറയുക. മറ്റൊരു ഭാഗത്ത് ഇങ്ങനെയാണ്, സർപ്പസന്തതികളെ. ഓ നോക്കണം, എത്ര ഏ കാഠിന്യമായ നിലകളിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ജനത്തിൻ്റെ ഹൃദയത്തോട് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ ഇടപെടുന്നത്? കാരണം ഇവരുടെ സ്വഭാവം ഇന്നുവരെയും മാറിയിട്ടില്ല. നോക്കണേ, ഇസ്രായേലിനൊരു മാറ്റം വന്നില്ല. മലാഖി പ്രവാചകൻ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് അവർക്ക് മാറ്റം വരേണ്ടതായിരുന്നു, പക്ഷെ മാറിയില്ല. നാനൂറ് വർഷങ്ങൾ കഴിയുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത് ഒരേ വിഷയമായി. എന്താ? മാനസാന്തരപ്പെടുവിൻ. നിന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഒരുപക്ഷെ താങ്കൾ ഏതെങ്കിലും മതത്തിലോ ജാതിയിലോ കുലത്തിലോ ഏതെങ്കിലും വിധത്തിൽ ഉള്ള ജനിച്ചൊരു വ്യക്തിയാണെന്നാൽ താങ്കളുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ആവശ്യമുണ്ട്. പാപത്തിൽ നിന്നൊരു വിടുതൽ ആവശ്യമുണ്ട്. പാപപരിഹാരകനായി വന്ന ലോകരക്ഷിതാവായി യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതലായി, ദൈവത്തിന് പ്രയോജനമുള്ളവനായി, ദൈവരാജ്യത്തിന് അവകാശിയായി, സന്തോഷവും സമാധാനമുള്ളവനായി, പ്രത്യാശയുള്ളവനായി ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇന്ന് രാവിലെ താങ്കളോടും ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നു, താങ്കൾ മാനസാന്തരപ്പെടണം. ദീർഘവർഷങ്ങളായി വിശ്വാസ ജീവിതം നയിക്കുന്ന വിശ്വാസികളായ സഹോദരി സഹോദരന്മാർ ജീവിതത്തിൻ്റെ ആ വിശ്വാസത്തിൻ്റെ പാത വിട്ട്, ശരിയായിട്ടുള്ള ആ നിലവാരം വിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം വിട്ട്, സ്വന്തം ഇഷ്ടത്തിനൊത്തവണ്ണം, സ്വന്തം ജഡത്തിൻ്റെ അഭിലാഷങ്ങൾക്കൊത്തവണ്ണം ജീവിതം കഴിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് വീണ്ടും നിങ്ങളോട് സംസാരിക്കുകയാണ്. എന്താണ് ദൈവത്തിൻ്റെ ആത്മാവ് വിളിച്ചു പറയുന്നത്? പ്രിയ സഹോദര സഹോദരി, നീ മാനസാന്തരപ്പെടണം. ദൈവത്തിൻ്റെ ആത്മാവ് പറയുക. എന്താ പറയുന്നത്? ദൈവത്തിൻ്റെ ആത്മാവിന് എന്നും എക്കാലത്തും നമ്മോട് പറയാനുള്ളൊരു വാക്കിതാണ്. നീണ്ട വർഷങ്ങൾ കഴിയുമ്പോഴും വിശ്വാസ ജീവിതത്തിൽ നാളുകളേറെ കഴിഞ്ഞു, പക്ഷേ മാനസാന്തരപ്പെടാത്ത പല മേഖലകളും ഇപ്പോഴും താങ്കളുടെയും എൻ്റെയും ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും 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 ദൈവദാസൻ മുഖാന്തരം, ദൈവവചനം മുഖാന്തരം, പ്രവാചകന്മാരെ പണ്ട് പ്രവാചകന്മാരെ അയച്ചതുപോലെ ഇന്ന് ദൈവം തൻ്റെ ദാസന്മാരെ അയച്ച് നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നു, മാനസാന്തരപ്പെടുവിൻ സഹോദര സഹോദരി, കുഞ്ഞേ പൈതലേ, നീ മാനസാന്തരപ്പെടണം. യെസ്, ദൈവത്തിന് ഇന്നും പറയാനുള്ള വാക്കതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ മാന്യ ശ്രോതാവേ, എന്നും ദൈവം നമ്മളോട് പറയുന്നത് മാനസാന്തരപ്പെടുവിനെന്നാണെങ്കിൽ നാം മാനസാന്തരപ്പെട്ടേ മതിയാവും. കാരണം നാം മാനസാന്തരപ്പെട്ടില്ല, അതുകൊണ്ടാണ് ദൈവം അക്കാര്യം പറയുന്നത്. ഇന്ന് ജീവിതത്തിലൊരു തീരുമാനമെടുക്കുക, കർത്താവേ ഞാൻ മാനസാന്തരപ്പെടാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു മാനസാന്തരപ്പെട്ട നല്ല ജീവിതം താങ്കളിൽ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.